കാലിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീര് വരിക, അതേപോലെ മിക്ക ആളുകൾക്ക് വരുന്നൊരു കംപ്ലൈൻ്റാണ് കാലിൻ്റെ കളർ ഇങ്ങനെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, മാറിക്കൊണ്ടേയിരിക്കും. അത് കാലങ്ങളായിട്ട് പല മരുന്ന് തേച്ചിട്ടും പല ഡോക്ടർമാരെ കണ്ടിട്ടും മാറുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പല ആളുകളും പറയാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. ഇത് മോസ്റ്റ്ലി എബൌട്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന അതി അതിലധികം വരുന്ന കേസുകളും ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനാണ്. അപ്പോൾ ആക്ച്വലി വെരിക്കോസ് വെയിൻ എന്താണെന്നുള്ളതും അതുകൊണ്ട് എന്തൊക്കെ പ്രയാസങ്ങൾ കാലിനും ശരീരത്തിനും മുഴുവൻ എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മുടെ ശരീരത്തിൽ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും, അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ, അത് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Siraj, medical officer, Q N B hospital, Koduvally. കാലിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീര് വരിക, അതേപോലെ മിക്ക ആളുകൾക്ക് വരുന്നൊരു കംപ്ലൈൻ്റാണ് കാലിൻ്റെ കളർ ഇങ്ങനെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, മാറിക്കൊണ്ടേയിരിക്കും. അത് കാലങ്ങളായിട്ട് പല മരുന്ന് തേച്ചിട്ടും പല ഡോക്ടർമാരെ കണ്ടിട്ടും മാറുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പല ആളുകളും പറയാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. ഇത് മോസ്റ്റ്ലി എബൌട്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന അതി അതിലധികം വരുന്ന കേസുകളും ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനാണ്. അപ്പോൾ ആക്ച്വലി വെരിക്കോസ് വെയിൻ എന്താണെന്നുള്ളതും അതുകൊണ്ട് എന്തൊക്കെ പ്രയാസങ്ങൾ കാലിനും ശരീരത്തിനും മുഴുവൻ എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മുടെ ശരീരത്തിൽ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും, അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ, അത് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളറ് വരാൻ കാരണം അല്ലേ? നമ്മൾ ഈ ഒരു തുടക്കത്തിൽ ഞാൻ പറയുകയുണ്ടായി, നമ്മുടെ കാലിൻ്റെ കാൽപാദം ചില ആളുകൾക്ക് മുട്ട് വരെയൊക്കെ ഒന്നുണ്ടായിരിക്കും, ഈ ഒരു നന്നായിട്ട് ഇച്ചിങ് വരിക, ഇടയ്ക്കിടയ്ക്ക് കാലിലൊരു വീക്കം, രാവിലെ എണീക്കുന്ന സമയത്ത് നന്നായിട്ട് വീക്കം ഉണ്ടായിരിക്കും, പിന്നീട് അത് നടക്കുമ്പോൾ അത് കുറയും, പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഇരിക്കുകയാണ് അല്ലെങ്കിൽ കൂടുതൽ സമയം കാല് താഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും, ആ വീക്കം അങ്ങനെ കൂടി കൂടി വരും, പിന്നെ അത് പൊന്തി വെച്ച് നോക്കുമ്പോൾ എന്ത് ചെയ്യും, നോർമലാവുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിന് മോസ്റ്റ് ചാൻസ് വരുന്നത് ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. എസ്പെഷ്യലി അവർക്ക് വെരിക്കോസ് വെയിൻ എന്ത് ചെയ്യും, എക്സ്റ്റേണൽ കാണുകയും ചെയ്യും. ചില ആളുകൾക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടായിരിക്കും, പക്ഷെ അങ്ങനെ നീരിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് എന്ത് ചെയ്യും, നന്നായിട്ട് ഇച്ചിങ് ഉണ്ടായിരിക്കും, നന്നായിട്ട് ചൊറി വരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാലിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ, പിന്നെ അതേപോലെ തന്നെ കൂടുതൽ നടന്നു കഴിഞ്ഞാലൊക്കെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഇച്ചിങ് വരാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഈ ഒരു സ്കിന്നിൻ്റെ ഒരു കളർ ചേഞ്ചസ് കൂടി കാണാൻ കഴിയും. ഇനി വേറൊരു കൂട്ടരുണ്ട്, അവരിൽ പ്രധാനമായിട്ടുണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നീർക്കെട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, പക്ഷേ കളർ ചേഞ്ച് നന്നായിട്ട് കാണാൻ കഴിയും. അതും ഇതെല്ലാം ഉണ്ടാകുന്നതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നാൽ നമ്മുടെ സർക്കുലേഷന് ചെറിയൊരു ഇമ്പയർമെൻറ്റ് വരുന്നതാണ്. പ്രോപ്പർ സർക്കുലേഷൻ നടക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു സ്കിൻ കളർ ചേഞ്ച് നന്നായിട്ട് വരുന്നത്, അവിടെ വീക്കം വരുന്നത്, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ഇച്ചിങ് പോലെയുള്ള സംഗതികൾക്ക് വരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് വരാൻ കാരണം? വെരിക്കോസ് വെയിൻ മാത്രമാണോ ഈ കളർ ചേഞ്ചിന് പിന്നിലുള്ളതെന്നൊക്കെ നമുക്ക് ഇവിടെ നിന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ആക്ച്വലി എന്താണ് വെരിക്കോസ് വെയിൻ അല്ലേ? നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ. അതൊന്നൊരു കോമൺ ആയിട്ടുള്ള സംഗതിയായിട്ട് മാറുന്നത്. എന്തുകൊണ്ടാണ് ഈ കോമൺ ആയിട്ട് മാറാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, നമ്മുടെ ജീവിത ശൈലി തന്നെയാണ് ആക്ച്വലി ഒരു വെരിക്കോസ് വെയിൻ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം എന്നുള്ളത്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്ന സമയം വരെ ട്വൻറ്റി ഫോർ ഹവർ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ട് ശരിയായ രീതിയിൽ മടങ്ങുകയോ ശരിയായ രീതിയിൽ രക്തചംക്രമണം നടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, പിന്നെ അതുപോലെ കമ്പ്യൂട്ടറിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ലെഗ്, നമ്മുടെ കാൽഭാഗം എപ്പോഴും തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മസിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു രക്തം, ആ ഭാഗത്തിന് രക്തം ഉണ്ടല്ലോ, ആ രക്തം മുകളിലേക്ക് കൊണ്ടുപോകാൻ നന്നായിട്ട് പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരേ സമയം ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഏതൊക്കെ കേസുകളുണ്ടോ, ഈ ലോങ് സ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ നിന്ന് ജോലി ചെയ്യാന്ന് മാത്രമല്ല, ഈവൻ നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന കേസുകളുണ്ടല്ലോ, അതായത് കസേരയിൽ ഇരിക്കുന്ന സമയത്തും നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണ് നിൽക്കുന്ന അതേ സ്റ്റാൻഡ് അല്ലെങ്കിൽ സ്റ്റാൻഡിങ് പൊസിഷനിൽ അതേ ഉള്ള ഒരു സ്ട്രൈറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന സമയത്ത്, അതായത് കസേരയിൽ ഇരിക്കുന്ന സമയത്തും അല്ലാതെ നിൽക്കുന്ന സമയത്തൊക്കെ എന്താണ് ഈ ലെഗിൻ്റെ പൊസിഷൻ ഇങ്ങനെ ഒരു നയൻറ്റി ഡിഗ്രിയിലാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള മസിലുകൾ ഒരേ പൊസിഷനിൽ നിൽക്കുന്നുണ്ടാകും. അവിടുത്തെ ബ്ലഡ് ഒന്ന് ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യില്ല, മുകളിലോട്ട് പോകാൻ കഴിയില്ല, സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർക്കുലേഷൻ ഇമ്പയർമെൻറ്റ് വരും. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കാനുണ്ട്, ഈ ഒരു വാൽവുണ്ട്, ഈ ഒരു വെയിൻസ്, അതായത് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളിൽ ചെറിയ വാൽവുകളുണ്ട്. ഈ വാൽവാണ് നമ്മുടെ കാലിൻ്റെ അല്ലെങ്കിൽ കാൽഭാഗത്തുള്ള രക്തം മുകളിലോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ സമയം നിൽക്കുകയാണ്, എസ്പെഷ്യലി സെക്യൂരിറ്റിയിലുള്ളവർ, അതേപോലെ പോലീസിലുള്ളവർ, അതേപോലെ മറ്റു നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരൊക്കെ അനുഭവിക്കുന്നൊരു സംഗതി സംഗതിയാണിത്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ നേരം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാകും, ഈ പറഞ്ഞ വാൽവുകൾക്ക് മുകളിലോട്ട് മസ് ബ്ലഡ് കൊണ്ടുപോകാൻ കഴിയില്ല. താഴോട്ട് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടായിരിക്കും, പിന്നെ അങ്ങനെ പലതും ഉണ്ടായിരിക്കും. പക്ഷെ അപ്പോൾ അതിനൊക്കെ ഓവർകം ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ നമ്മുടെ വെയിൻസിന് അല്ലെങ്കിൽ വെസൽസിന് ബ്ലഡ് മുകളിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ശരിയായ രീതിയിൽ ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാലോ, ഫുൾ ടൈം നിർത്തായിരിക്കും, അല്ലെങ്കിൽ മൂന്നോ നാലും അഞ്ചും മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന ആളായിരിക്കും. എസ്പെഷ്യലി ഹോട്ടൽ ജീവനക്കാരുണ്ട്, അവർ കൂടുതൽ സമയം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി ശതമാനം അവർ വർക്ക് ടൈമിൽ എന്താണ് ഫുൾ ടൈം നിർത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കൽ നമ്മുടെ കാഫ് മസിൽസിൽ, അവിടെയുള്ള സർക്കുലേഷൻ, അവിടെയുള്ള വെസലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ബ്ലഡ് എന്ത് ചെയ്യില്ല, കാലിന് ചുവടിലുള്ള ഈ ബ്ലഡ് മുകളിലോട്ട് പോവില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വാൽവ് വീക്കായിട്ട് വരും.
അങ്ങനെ ഒരു വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവിടെ ഇങ്ങനെ മെല്ലെ മെല്ലെ അതിൻ്റെ സൈഡിലായിട്ട് ബ്ലഡ് ഇങ്ങനെ ലോഡ് ചെയ്ത് വന്നിട്ട് മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂടും. ഈ ഒരു ബ്ലഡ് വെസൽ ഒരുപാട് ഇലാസ്റ്റിസിറ്റി ഇല്ലാതെ, കാരണം ബ്ലഡ് പമ്പ് ചെയ്യുമ്പോൾ അതിങ്ങനെ വികസിച്ചിട്ട് വരും. അപ്പോൾ കൂടുതൽ സമയം ബ്ലഡ് അവിടെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ബ്ലഡ് ഇങ്ങനെ അല്ലെങ്കിൽ രക്തക്കുഴൽ ഇങ്ങനെ വളഞ്ഞ് സിഗ്സാഗ് ആയിട്ട് അങ്ങോട്ട് കെട്ടിപ്പിണഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതാണ് ആക്ച്വലി ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞത്. ഇനി ചില ആളുകൾക്കുണ്ട് അവരുടെ ശരിയായ രീതിയിൽ കെട്ടിപ്പിണഞ്ഞതൊന്നും കാണില്ല, പക്ഷേ എന്തുണ്ടായിരിക്കും, ഒരു ബ്ലൂയിഷ് കളറായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക റെഡിഷ് നാച്ചുറൽ കളറൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, രക്തക്കുഴൽ ഇങ്ങനെ തടിച്ചതായിട്ട് കാണാൻ കഴിയും. കൂടുതലായിട്ട് കെട്ടിപ്പിണരോ വീർത്ത് നിൽക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ ഇങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ കാണാൻ കഴിയും. കൂടുതലും കാണുക ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, എസ്പെഷ്യലി സ്ത്രീകൾക്ക് കോമൺ ആണ് ഈ ഒരു വിഷയം. അതെവിടെ കാണുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീ മുട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സ്ട്രക്ചർ കാണാൻ കഴിയും. അവർക്ക് നന്നായിട്ട് കാൽമുട്ട് വേദന ഉണ്ടായിരിക്കും, നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും. എസ്പെഷ്യലി ഈ ഒരു തൈ മസിൽ അല്ലെങ്കിൽ മുട്ടിൻ്റെ ഒരു ഭാഗത്തുള്ള മസിൽസിന് നന്നായിട്ട് നീർക്കെട്ടുണ്ടാക്കും. ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉള്ള ആളുകൾ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ്റെ തുടക്കമാണ് ആക്ച്വലി അത്. അപ്പോൾ അങ്ങനെ ഒരു വെരിക്കോസ് വെയിൻ്റെ തുടക്കം ആ ഭാഗങ്ങളിലുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് ഇറങ്ങാൻ നന്നായിട്ട് പ്രയാസം ഉണ്ടായിരിക്കും, കയറാൻ വല്ലാത്ത പ്രയാസം ഉണ്ടായിരിക്കും, ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ആക്ട് കൂടുതൽ എന്തായിരിക്കും, ഇറങ്ങാനായിരിക്കും പ്രയാസം ഉണ്ടാവില്ല. കാരണം ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഒരു നീ ഭാഗത്തുള്ള മസിൽസ് ഒന്നും കൂടെ ഒരു ബ്രേക്കിംഗ് ആക്ഷൻ ആണല്ലോ. നമ്മളൊരു സ്റ്റെപ്പിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ എന്താണ്, വീഴാതിരിക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ബ്രേക്കിംഗ് ആക്ഷനിലാണ് നമ്മൾ ഇറങ്ങൽ. അപ്പോൾ ആ ഒരു ബ്രേക്കിംഗ് ആക്ഷൻ അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ടെൻഡൺ, ഈ ലിഗമെൻറ്റ്സ്, മസിലൊക്കെ ഒന്ന് വലിയും, ഒരു സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ മസിൽസിനും അവിടെ സർക്കുലേഷൻ ഒന്നുകൂടെ ഒന്ന് പ്രോപ്പറാവും നോക്കും, അങ്ങനെയുള്ള ബുദ്ധി പിന്നെ അവിടെ നീർക്കെട്ടുകൾക്കൊന്ന് ഇളകാൻ നോക്കും, അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ ഒന്ന് എന്ത് ചെയ്യും, ഒരു ഒരു ആക്റ്റീവ്നെസ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാരണമായിട്ട് എന്ത് ചെയ്യും, നന്നായിട്ട് അവിടെ പെയിൻഫുൾ ആയിരിക്കും അവർക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പിന്നെയും എന്ത് ചെയ്യും, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, പിന്നെ തീരെ നടക്കില്ല. അപ്പോൾ ഈ പ്രശ്നം മാറി സർക്കുലേഷൻ നന്നായിട്ട് കുറയും. പിന്നെ അതേപോലെ സെഡൻഡറി ലൈഫ് സ്റ്റൈലിലൂടെ അല്ലെങ്കിൽ തീരെ നടക്കാതെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്ന കേസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വെരിക്കോസ് വെയിന് ഈ പറഞ്ഞ കാൽമുട്ടിൻ്റെ ഭാഗത്തായിട്ട് കൂടുതൽ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർ ഗ്രാജ്വലി അവരിലേക്ക് മുട്ടിലേക്കുള്ള കാൽസ്യത്തിൻ്റെ അളവ് കുറയും, ഫോസ്ഫറസിൻ്റെ അളവ് കുറയും. അങ്ങനെയുള്ള പല മുട്ടുവേദന റിലേറ്റഡ് ആയിട്ടുള്ള പല മുട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങൾ അവർക്കുണ്ടായിരിക്കും. ആക്ച്വലി ഞാൻ വീണ്ടും പറയുകയാണ്, വെരിക്കോസ് വെയിൻ്റെ തുടക്കം അല്ലെങ്കിൽ വെരിക്കോസ് വെയിന് കാൽമുട്ടിൻ്റെ ഒരു ഭാഗത്തുള്ളവർക്കാണ് കൂടുതലായിട്ട് ഉണ്ടാകാറുള്ളത്. ഇനി ഒരു കൂട്ടരുണ്ട്, അവർക്ക് കൂടുതലായിട്ടൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽപാദത്തിന് അല്ലെങ്കിൽ ഞെരിയാണിയുടെ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിരിക്കും കൂടുതൽ പ്രശ്നം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നല്ല കളർ മാറ്റം, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള കളർ ഉണ്ടായിരിക്കും. അത് വെരിക്കോസ് വെയിൻ്റെ കാരണം കൊണ്ട് മാത്രമല്ല, രണ്ട് കാരണം കൊണ്ട് എന്ത് ചെയ്യും, ഈ കളർ മാറ്റം ഉണ്ടാകും. സർക്കുലേഷൻ ഇമ്പയർമെൻറ്റ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. പക്ഷേ രണ്ട് റീസണുകളുണ്ട് പ്രധാനമായിട്ടും. ഒന്ന് ഈ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിൻ കൂടുതൽ ഒരുപാട് കാലമായിട്ട് വെരിസ്കോ വെരിക്കോസ് വെയിൻ ഉണ്ട്, ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല, വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ല, അതിങ്ങനെ കൊണ്ട് നടന്ന് ഇടയ്ക്കൊരു ഇച്ചിങ്ങൊക്കെ ഉണ്ടായിരിക്കും, ഇടയ്ക്കൊരു നീര് വരും, പിന്നെ അതങ്ങോട്ട് പോകും. പക്ഷേ ഇതെന്ത് ചെയ്യും, ഈ സർക്കുലേഷൻ, അതായത് നമ്മുടെ ഏറ്റവും പുറമേയുള്ള സർക്കുലേഷൻ ഉണ്ട്. അതായത് വലിയ രക്തക്കുഴലിൽ നിന്ന് ചെറിയ രക്തക്കുഴലിലേക്ക് പോകും, പിന്നെ ഇതിന് വേറെ ഒരു, അങ്ങനെ ഏറ്റവും മൈന്യൂട്ടായ കാപ്പില്ലറീസ് എന്ന് പറയുന്ന ചെറിയ മില്ലിമീറ്റർ സൈസുകൾ വരുന്ന ചെറിയ കുഴലുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ എന്ത് ചെയ്യും, സർക്കുലേഷൻ അവിടെയൊക്കെ ബ്ലോക്കഡായി പോകും. ഈ വെരിക്കോസ് വെയിൻ കൂടുതൽ കാലം നമ്മുടെ രക്തം ശരിയായ രീതിയിൽ കാൽ കാലിൽ നിന്ന് മുകളിലോട്ട് പോകാതിരിക്കുമ്പോൾ ഈ രക്തം അവിടെ ലോഡായിട്ട് എന്ത് ചെയ്യും, ഈ ചെറിയ കാപ്പില്ലറീസ് ചെറിയ കുഴലുകളിലൊക്കെ നമ്മുടെ കണ്ണുകൊണ്ടൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെയൊക്കെ എന്ത് ചെയ്യും, ഈ രക്തം ലോഡായി കഴിഞ്ഞിട്ട് ഒരു സർക്കുലേഷൻ പ്രോപ്പറായി നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ഗ്രാജ്വലി അവിടെയുള്ള കളേഴ്സൊക്കെ അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ കളറൊക്കെ മാറി തുടങ്ങും, ചെറിയ ചൊറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. രണ്ടാമത് ഇതേ ഒരു കേസ് വരുന്ന ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡയബറ്റിക് കേസിലാണ്. അതായത് ക്രോണിക്കായിട്ട് നല്ല ഈ പറഞ്ഞ ഡയബറ്റിക്കിൻ്റെ കേസാണെങ്കിൽ പ്രമേഹമുണ്ട്, കൂടുതലായിട്ട് മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർക്കും ഇതേ ഒരു എന്താ പറയുക വാസ്കുലാർ ഡിസീസുകൾ കാണാറുണ്ട്. അവരിൽ എന്ത് ചെയ്യും, ഈ ക്രോണിക്കായിട്ട് കൂടുതൽ കാലം ഈ ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഈ ചെറിയ രക്തക്കുഴലുകളുണ്ട് കാലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള അതിലൊക്കെ എന്ത് ചെയ്യും, ഇത് വന്ന് അടഞ്ഞിട്ട് ശരിയായ രീതിയിലൊരു ബ്ലഡ് ഫ്ലോ കിട്ടില്ല. അപ്പോഴും ഈ ഒരു ഡിസ്കളറേഷൻ നന്നായിട്ടുണ്ടാകും, ഇച്ചിങ്ങൊക്കെ നന്നായിട്ട് വരും. അപ്പോൾ അവർക്കാണിത് കൂടുതലായിട്ട് ഇങ്ങനെയുള്ളുണ്ടാവും. അപ്പോൾ രണ്ട് കാരണങ്ങളുണ്ട്, ഒന്ന് വെരിക്കോസ് വെയിൻ കൊണ്ട് വരും, രണ്ടാമത് ഈ പറഞ്ഞതുപോലെ ഡയബറ്റിക് പേഷ്യൻസിൽ വരും. അപ്പോൾ ചില ആളുകൾ, മിക്ക ആളുകളും ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളും ഇതൊരു എന്താ പറയുക ഒരു മൈന്യൂട്ടായിട്ട് അല്ലെങ്കിൽ ഒരു നെഗ്ലക്റ്റ് ചെയ്തുന്നൊരു കേസായിട്ട് പലപ്പോഴും കാണാറുണ്ട്. പക്ഷെ അവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം, കാരണം ഇതൊരു ഒരു അടയാളമാണ് ആക്ച്വലി. കാരണം ഈ സർക്കുലേഷനിൽ ചെറിയ ബ്ലോക്കുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ എന്ന് ശരീരം കാണിക്കുന്ന ഒരു അടയാളമായിട്ട് തന്നെ നമ്മൾ എടുക്കണം. ഇല്ല എങ്കിൽ ഗ്രാജ്വലി എന്ത് ചെയ്യും, നമുക്ക് എന്തെങ്കിലുമൊക്കെ മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങാൻ വളരെയധികം പ്രയാസമുണ്ടായിരിക്കും. ഈ വെരിക്കോസ് അൾസർ ആക്ച്വലി അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചെറിയ രക്തക്കുഴൽ അടഞ്ഞതുപോലെ വലിയ രക്തക്കുഴൽ അടയാൻ തുടങ്ങും, ശരിയായ സർക്കുലേഷൻ ഉണ്ടായിരിക്കില്ല, നന്നായിട്ട് ഇത് കാലൊക്കെ കറുത്ത് നീര് വെച്ചിട്ട് വീർത്ത് വരും. അങ്ങനെ എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ ഷുഗറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരും. കാരണം നമ്മൾ കാല് എപ്പോഴും ഒരു എന്താ പറയുക ഒരു ഹൈജീനിക് ആയിരിക്കണമെന്നുണ്ടായിരിക്കില്ല. എന്തെങ്കിലും തട്ടുകയോ ചെറിയ മുറിവൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അവിടെ ബ്ലീഡിങ് വരും. ബ്ലീഡിങ് ഉണ്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു ഇൻഫെക്ഷൻ വരും. പക്ഷേ എവിടെ ബോഡിയിൽ ഇൻഫെക്ഷൻ വന്നാലും എന്ത് ചെയ്യും, നമ്മുടെ രക്തം അവിടെ എത്തിയിട്ട് അവിടെ ബ്ലോക്ക്, രക്തം ബ്ലീഡിങ് നിർത്തിയിട്ട് അവിടെ മറ്റേ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, അത് ഹീലിംഗ് ഒരു പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ വെരിക്കോസ് വെയിൻ ക്രോണിക് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഡയബറ്റിക് ക്രോണിക് ആയിട്ടുള്ള ആളുകൾക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു സർക്കുലേഷൻ നേരത്തെ പറഞ്ഞല്ലോ, ആ സർക്കുലേഷൻ ബ്ലോക്ക് ആയത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നില്ല, ബ്ലഡ് അവിടേക്ക് എത്തുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മുറിപ്പാട് മാത്രം മതി, അവിടെ എന്തുണ്ടായിരിക്കും, ഇൻഫ്ലമേഷൻ, പെട്ടെന്ന് ബാക്ടീരിയാസ് എന്ത് ചെയ്യും, അതിലേക്ക് എൻട്രി ചെയ്യും. അപ്പോൾ അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു എന്താ പറയുക നല്ല ആക്റ്റീവായിട്ടുള്ള ബ്ലഡ് അവിടേക്ക് എത്തില്ല, അല്ലെങ്കിൽ നല്ലൊരു സർക്കുലേഷൻ അവിടേക്ക് എത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ്, ആ ഇൻഫെക്ഷൻ ഗ്രാജ്വലി ഗ്രാജ്വലി ഇൻക്രീസ് ആയിട്ട് അവിടെ നല്ല പസ് ഫോർമേഷൻ നടക്കും, നന്നായിട്ട് ചലവും നീരൊക്കെ ഒലിച്ചിറങ്ങും, മുറിവ് ഉണങ്ങില്ല, പിന്നെ നമ്മൾ മുറിവ് കെട്ടിക്കൊണ്ടിരിക്കും.
അങ്ങനെ പല അസ്വസ്ഥതകളും പല ക്രോണിക് കണ്ടീഷനിലേക്ക് എന്ത് ചെയ്യും, അത് നയിക്കുമെന്നുള്ളതാണ്. അവിടെയാണ് ആക്ച്വലി നമ്മൾ പലപ്പോഴും ഈ ഡയബറ്റിക് ഫുട്ട് അൾസർ എന്നുള്ളൊരു കണ്ടീഷനൊക്കെ ക്രോണിക്കാണ് വരുന്നത്. കാരണം അവർക്ക് ഹീലിംഗ് പ്രോസസ്സ് വളരെ കുറവായിരിക്കും, സർക്കുലേഷൻ വളരെ കുറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ നടക്കാനുള്ളൊരു പ്രധാന കാരണം. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നാലും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്, ഇതിനെ മാറ്റി വെക്കരുത്. കാരണം എൻ്റെ കാലിന് ചെറിയൊരു ഇതൊക്കെ ഉണ്ട് അല്ലെങ്കിൽ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യരുത്, മാറ്റി വെക്കരുത്. അതിന് പ്രതിവിധിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇല്ലെങ്കിൽ നമ്മൾ സുപ്രഭാതത്തിലായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ മുറിവെന്തോ ഉണങ്ങുന്നില്ല, അല്ലെങ്കിൽ ഒരു സെൻസേഷനൊക്കെ ഒരു തരിപ്പ് പോലെ തോന്നുക, അല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് ഒക്കെ തോന്നുക, അങ്ങനെ ഡോക്ടറെ പോയി കാണിക്കും, മറ്റു ഡോപ്ലർ ടെസ്റ്റുകളും മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കും. അപ്പോൾ നോക്കുമ്പോൾ പല ബ്ലോക്കുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ത്രോംബോസിസ് എന്നൊരു സംഗതിയുണ്ട്, അതായത് രക്തക്കുഴലുകളിൽ ചെറിയ രൂപത്തിലുള്ള എന്ത് ചെയ്യും, രക്തം കട്ട പിടിച്ച് കട്ടയായിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ബ്ലോക്കഡ് ആയിട്ടുണ്ടായിരിക്കും. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്നൊരു ഡി വി ടി എന്ന് പറയും. അപ്പോൾ അതൊന്നും നമുക്ക് കണ്ണുകൊണ്ട് ഒരിക്കലും കാണാനോ ഇല്ലെങ്കിൽ മനസ്സിലാക്കാനോ സാധിക്കില്ല. പക്ഷേ അങ്ങനെയുള്ള കണ്ടീഷൻ, ഈ ഡി വി ടി പോലെയുള്ള കണ്ടീഷനിലൊക്കെ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ പോലെയുള്ള കണ്ടീഷനിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാന സിംറ്റംസ് പറഞ്ഞതാണ് ഈ പറഞ്ഞ ചൊറിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇച്ചിങ് വരിക, കാൽപാദത്തിലൊക്കെ നീർക്കെട്ടുണ്ടാവുക, കളർ സ്കിന്നിലൊക്കെ കളർ ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, പിന്നെ ഇടയ്ക്ക് കാൽവേദന പോലെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഇത് എന്താണ് കണ്ടീഷൻ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. എസ്പെഷ്യലി ഡി വി ടി ഞാൻ പറഞ്ഞല്ലോ, രക്തക്കുഴലുകളിൽ ചെറിയ രീതിയിലുള്ള എന്താ പറയുക ഈ രക്തം കട്ട പിടിച്ച് നിൽക്കുന്ന കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അറിയാണ്ട് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് ഡി വി ടിയുടെ കേസിൽ നമ്മളെന്ത് ചെയ്യണം, ഒഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഒരു രക്തം കട്ട പിടിച്ച ഭാഗത്ത് എന്ത് ചെയ്യും, അവിടുന്ന് ഡിറ്റാച്ച്ഡ് ആയി പോകും. ആ രക്തക്കുഴലിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് അവിടുന്ന് വേർപെട്ടിട്ട് എന്ത് ചെയ്യും, രക്തത്തിലൂടെ ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തുടയുടെ കാൽമുട്ടിൻ്റെ ഭാഗത്തായിട്ട് ഡി വി ടിയുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വെക്കാം. അപ്പോൾ നമ്മൾ അമിതമായിട്ട് തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്, എന്താണ് റീസൺ എന്ന് പോലും നോക്കാണ്ട് വെറുതെ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം, ഈ അതിൻ്റെ ഉള്ളിലുള്ള ഈ രക്തക്കുഴലിൽ ഉള്ളിലുള്ള ഈ രക്തക്കട്ടയുണ്ടല്ലോ, അതെന്ത് ചെയ്യും, ആ രക്ത രക്തത്തിൻ്റെ കൂടെ ഇങ്ങനെ പാസ് ചെയ്യും, അതിങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് പാസ് ചെയ്യും. അത് എവിടെയെങ്കിലും പോയി അടഞ്ഞു നിന്നാൽ, എസ്പെഷ്യലി നമ്മുടെ ബ്രെയിനിൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ, ബ്രെയിനെ സംബന്ധിച്ചോളം ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള സർക്കുലേഷൻ നടക്കുന്നൊരു സ്പേസാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഈ പറഞ്ഞ ചെറിയ രക്തക്കട്ടകൾ അവിടെ പോയി അടഞ്ഞു നിന്നാൽ സ്ട്രോക്ക് സംഭവിക്കും. ഇനി അതല്ലാതെ പോകുന്ന നമ്മുടെ ഹൃദയത്തിലേക്കാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, മറ്റു പല സിംറ്റംസ് ഉണ്ടായിരിക്കില്ല, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ പോലും അറിയാണ്ട് എന്ത് ചെയ്ത് പോവാണ്, ഇങ്ങനെയുള്ള അസുഖത്തിലേക്ക് പെട്ടെന്ന് എത്തി പോവാണ്. അപ്പോൾ ഇത് പലതും ശരീരം കാണിക്കുന്ന ഓരോ സിഗ്നലുകളായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ സ്വീകരിക്കണം, അതിനെ പരിഗണിക്കണം, അതിന് വേണ്ട രീതിയിലുള്ള ഒരു വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ കൊണ്ടും അതേപോലെ ഡയബറ്റീസും കാരണം കൊണ്ടൊക്കെ ഇത് സംഭവിക്കും. ഡി വി ടി പോലെയുള്ളതും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഇത് സംഭവിക്കും. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഈ പറഞ്ഞതുപോലെ സർക്കുലേഷന് പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇതെങ്ങനെ ഇല്ലാണ്ടാക്കാൻ നോക്കി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കുലേഷൻ കൂട്ടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടൊന്ന് ചെയ്യാനുള്ളത്. മനസ്സിലായോ? സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി വാക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നടത്തം നന്നായിട്ട് കൂട്ടണം. പിന്നെ നടക്കുന്നതിനിടയിൽ തന്നെ അല്ലെങ്കിൽ ഇരി അല്ലാത്ത സമയത്ത് ഇരിക്കുന്ന സമയത്തൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാൽമുട്ട് പരമാവധി മടക്കിയിരിക്കുക. നമ്മൾ ചമ്രം പടഞ്ഞിരിക്കാന്ന് പണ്ട് കാലങ്ങളിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ എന്നതുപോലെ തന്നെ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ കാൽമുട്ട് കംപ്ലീറ്റ് മടക്കിയിരിക്കുന്ന ഒരു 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 കുറച്ച് സമയം നമ്മുടെ ഈ ഒരു ഓരോ ദിവസവും നമുക്ക് ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ കാൽമുട്ട് നന്നായിട്ട് മടങ്ങുള്ളൂ, സർക്കുലേഷൻ നന്നായിട്ട് നടക്കുള്ളൂ, അവിടെ മസ്കുലാറും ടെൻഡനും ലിഗമെൻറ്റിനൊക്കെ ആക്ഷനൊക്കെ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള പല പ്രശ്നങ്ങൾ, പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനുകളൊക്കെ നമ്മൾ തേടി വരും. അപ്പോൾ അത് അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എക്സസൈസ്, കാഫ് മസിലിന് സപ്പോർട്ടീവായിട്ടുള്ള എക്സസൈസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് നമ്മുടെ കാലിൻ്റെ ഒരു ഭാഗത്തുള്ള സർക്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് മുകളിലോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാഫ് മസിലിന് കൂടുതൽ എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവിടെയുള്ള രക്തം സ്ക്യൂസ് ചെയ്യും. അതിങ്ങനെ അമർത്തിയിട്ട് മുകളിലോട്ട് പാസ് ഔട്ട് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, കാഫ് മസിലിനൊക്കെ നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി നമ്മൾ കൂടുതൽ സമയം നിൽക്കുന്ന സെക്യൂരിറ്റിക്കാർ, ചായക്കടയിൽ നിൽക്കുന്നവർ, പിന്നെ ബസ് കണ്ടക്ടർമാർ, അങ്ങനെയുള്ള നിന്നിട്ട് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നവരാണ് പ്രധാനമായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ, ഉമ്മമാർ, അമ്മമാരൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കണ്ടിന്യൂ ആയിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, നിന്ന് ജോലി ചെയ്യരുത്. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുകയേ ചെയ്യരുത്. ഇടയ്ക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകണം. ഫോർ എക്സാമ്പിൾ, പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ നിന്നിട്ടായിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പച്ചക്കറി അരിയാണ് അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലത്ത് ഇരുന്നിട്ട് തന്നെ എന്ത് ചെയ്യണം, അടുത്ത പണി ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യരുത്, കണ്ടിന്യൂ ആയിട്ട് ഒരിക്കലും നിൽക്കുന്ന ഒരു ടൈം ഉണ്ടാകരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മസിലും ലിഗമെൻറ്റും ഈ പറഞ്ഞ സ്ട്രക്ചേഴ്സിനൊക്കെ പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ അടുത്ത് എൻ്റെ അടുത്ത് ഒരു വന്നൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പുറത്ത് ചായക്കടയാണ്. അപ്പോൾ രാവിലെ ചായക്ക അടിക്കാൻ കഴിഞ്ഞാൽ രാവിലെ മീൻസ് ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിക്ക് എന്ത് ചെയ്യും, വർക്ക് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫ്രീ ടൈം കിട്ടുന്നത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചിട്ടാണ് അടുപ്പിച്ചിട്ടാണ് ഈ പറഞ്ഞവർക്ക് ഫ്രീ ടൈം കിട്ടുന്നത്. പിന്നെ അവർ അടുത്ത ഷിഫ്റ്റ് വരുന്നത് വെച്ചാണ് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ മൂന്ന് മണിയാകുമ്പോഴത്തേന് പിന്നെ എന്ത് ചെയ്യണം, അടുത്ത ഷിഫ്റ്റിൽ കയറണം. അപ്പോൾ ഇത്രയും പിന്നെ ഒരു ഏകദേശം രാത്രി ഒരു രണ്ട് മണിയുടെ നിയറസ്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു വർക്ക് പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയം കണ്ടിന്യൂ ആയി നിന്നിട്ട് അവരുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്തായിരുന്നു, ഈ പറഞ്ഞ പോലെയുള്ള എന്താ ചെയ്യുക, സ്കിന്നിൻ്റെ കളറ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് നീരിൻ്റെ അത്ര പ്രശ്നമില്ല, ഇടയ്ക്ക് എന്ത് ചെയ്യും, നീര് വരുന്നുണ്ട്, അത് പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നന്നായിട്ട് സിഗ്സാഗായിട്ട് തന്നെ നന്നായി തടിച്ച് വീർത്തിട്ട് തന്നെ നമുക്ക് വെരിക്കോസ് വെയിൻ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുത്തപ്പോൾ അത് നല്ല രീതിയിൽ മാറുകയും ചെയ്തു. അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ പറഞ്ഞ പോലെയുള്ള എന്ത് ചെയ്യണം, ഈ അതിൻ്റെ വാസ്കുലാരിറ്റി കുറച്ച് അല്ലെങ്കിൽ അത് എന്ത് ചെയ്യണം, ആ വീക്കം ഒന്ന് കുറക്കാൻ, ഈ പറഞ്ഞ പോലെ സിഗ്സാഗായി തടിച്ച് നിൽക്കുന്നുണ്ടല്ലോ വെസലുകൾ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ, അതിൻ്റെ വീക്കം കുറക്കാനുള്ള മരുന്നുകളുണ്ട്. അതേപോലെ തന്നെ സർക്കുലേഷൻ, ആ എക്സ്റ്റേണൽ സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചില മെഡിസിൻസ് അപ്ലിക്കേഷൻ അപ്ലൈ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ഗ്രാജ്വലി എന്ത് ചെയ്യും, അതിന് പതിയെ പതിയെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചിലർക്ക് നല്ല പെയിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. ഈ ഇതിന് പറ്റിയ ഷോക്സുകൾ അവൈലബിൾ ആണ്. ആ ഷോക്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംപ്രഷൻ വരുമ്പോൾ ഇത് പെട്ടെന്ന് മാറുകയും ചെയ്യും. പിന്നെ അതേപോലത്തെ സ്ത്രീകൾക്ക്, യങ് ആയിട്ടുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട, അവർ വസ്ത്രം ധരിക്കുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റ് ഉള്ള അല്ലെങ്കിൽ നന്നായി സ്കിന്നൊക്കെ നന്നായിട്ട് ടൈറ്റായി നിൽക്കുന്ന ഡ്രസ്സുകൾ പരമാവധി ഒഴിവാക്കണം. അങ്ങനെ ടൈറ്റ് ഡ്രസ്സുകൾ ധരിച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ സർക്കുലേഷൻ പ്രയാസമായിരിക്കും, ഈ പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് ഹൈ ഹീലുള്ള ചെരുപ്പുകൾ ഇട്ടാൽ, കൂടുതൽ ഹീലുള്ള ചെരുപ്പുകൾ കൂടുതൽ സമയം ഇട്ട് ഇടുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് നിർത്തണം. അത് നിങ്ങളുടെ ബാക്ക് പെയിൻ ഉണ്ടാക്കുന്ന കണ്ടീഷൻ, മറ്റു പല ബുദ്ധിമുട്ടുകളുണ്ടാക്കും, ഡിസ്ക് ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാക്കും. എന്നതുപോലെ തന്നെയാണ് കാഫ് മസിൽസിനത് കംപ്ലൈൻറ്റ് ഉണ്ടാക്കുന്നത്, വെരിക്കോസ് വെയിൻ പെട്ടെന്ന് വരാൻ അത് എളുപ്പമാക്കി തരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലുകൾ ചുറ്റുപാടുകളൊക്കെ മാറിയിട്ട് നമുക്ക് എപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഒരു ഹെൽത്ത് നമ്മൾ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് കൂടെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ കൂടുതലായിട്ട് നീര് വരുന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് ഇച്ചിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ സ്കിൻ ഡിസീസ് കളർ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശോധന അല്ലെങ്കിൽ വയറ്റിന്ന് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തണം. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഈ ടോയ്ലറ്റിൽ പോക്ക് കുറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായിട്ട് കാലിൽ നീര് വരും, ഈ പറഞ്ഞ പല ബുദ്ധിമുട്ടുകൾ കാലിൽ കൂടുന്നതായിട്ട് കാണാൻ കഴിയും. അതേസമയം ടോയ്ലറ്റിൽ പോക്ക് നന്നായിട്ട് ശോധന നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അതിന് മെഡിസിൻ നൽകി പ്രോപ്പർ മെഡിസിൻ നൽകി കഴിഞ്ഞാൽ, അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ശോധനയൊക്കെ കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഈ ഒരു നീർക്കെട്ടും ചൊറിച്ചിലൊക്കെ നല്ല പോസിറ്റീവായിട്ട് മാറ്റം കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ശോധനയ്ക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ശോധന അത് ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ കാലിൻ്റെ ഈ ഒരു അസുഖങ്ങൾ അസ്വസ്ഥതകൾ വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്തൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെരിക്കോസ് വെയിൻ കാണിക്കുന്ന സിമ്പിൾ പല ആളുകളും ഇതൊരു നെഗ്ലക്റ്റ് ആയിട്ട് കാണാ കാണിക്കാറാണുള്ളത്. ഒരു എക്സ്ട്രീം കണ്ടീഷനിൽ പോകുമ്പോൾ, നല്ല പെയിൻഫുൾ കണ്ടീഷനിൽ പോകുമ്പോൾ മാത്രം ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് പോകാറുണ്ട്. പക്ഷേ അതൊരിക്കലും ചെയ്യരുത്. അതിന് മുമ്പായിട്ട് ശരീരം കാണിക്കുന്ന ഒരു സിഗ്നലായിട്ട് എടുത്തിട്ട് തന്നെ അതിന് പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, അതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അത് ഫോളോ ചെയ്തിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ല എങ്കിൽ നമ്മുടെ കാലിൻ്റെ ആരോഗ്യം മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ തന്നെ എന്ത് ചെയ്യും, അത് ബാധിക്കും. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിലൊക്കെ കൂടുതലായിട്ട് പ്രോട്ടീൻ ഡയറ്റായിട്ടുള്ള ഡയറ്റ് ഭക്ഷണങ്ങളൊക്കെ, അതായത് കൂടുതൽ ബീഫും ഇറച്ചി മീനുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കുറയ്ക്കുക. അതേപോലെ തന്നെ കൂടുതൽ എന്ത് ചെയ്യുക, ഷുഗറി ആയിട്ടുള്ള കണ്ടന്റുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ആവശ്യത്തിന് മാത്രം അത് കഴിക്കാൻ പറ്റുള്ളൂ. അതേസമയം നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളും കൂടുതൽ മധുരമില്ലാത്ത വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ. ഈ അത്തിപ്പഴമുണ്ടല്ലോ, ഈ അത്തിപ്പഴം ഒരു മൂന്നെണ്ണോ അഞ്ചെണ്ണോ രാവിലെ സോറി രാത്രി എന്ത് ചെയ്യുക, നമ്മൾ കിടക്കുന്ന നേരത്ത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് രാവിലെ എന്ത് ചെയ്യണം, അതെടുത്ത് വെറും വയറ്റിൽ തന്നെ കഴിച്ചത് ശീലമാക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ദഹനത്തിന് നല്ലതാണ്. നീർക്കെട്ട് പോകാൻ ഈ ചൊറിക്കും മറ്റു നീ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് വീക്കം വരുന്നതിനൊക്കെ നിൽക്കുന്നതിന് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു മെഡിസിനും കൂടെയാണ്. അപ്പോൾ അത് കുറേ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് കുറച്ച് കാലം എടുക്കുന്നത് വളരെ നല്ലൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരിക്കലും തള്ളിക്കളയരുത്. ഇതൊക്കെ ഈ ഒരു കളർ ചേഞ്ച് എന്ന തുടക്കത്തിൽ പറഞ്ഞൊരു കളർ ചേഞ്ചും പിന്നെ അതേപോലെ ഞരമ്പ് തടിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് നീര് വരുന്നത്, ഇതൊക്കെ എന്താണ് ഓരോ സൈനുകളാണ്, ഓരോ അടയാളങ്ങളാണ്. അപ്പോൾ ആ അടയാളങ്ങൾ നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ട്രീറ്റ് ചെയ്യണം, അതിനുള്ള പരിഹാരം കാണണം. പിന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് അതേപോലെ ഇരിക്കുന്ന സമയത്തൊക്കെ കാല് എന്ത് ചെയ്യുക, തൂക്കി ഇടാതെ, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഇരിക്കുക എന്ന് പറയുമ്പോൾ, കസേരയിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ പോലും എന്താണ് നമ്മുടെ കാല്, അതായത് മുട്ടിന് താഴെയുള്ളൊരു ഭാഗം എങ്ങനെയാണ് നയൻറ്റി ഡിഗ്രിയിൽ, അതായത് നിൽക്കുന്ന ഒരു സ്റ്റേജ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ആക്ച്വലി നമ്മൾ ഇരിക്കുന്ന സമയത്തും കാലിൻ്റെ ഒരു ഭാഗം എന്നുള്ളത്, ആ ഒരു താഴ്ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് സോഫയിലോ ചെയറിലോ ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന സമയത്ത് കാല് മടക്കി വെച്ചിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിലൊക്കെ ഒരു പല വാങ്ങിയിട്ട് പായ വാങ്ങിയിട്ട് തന്നെ എന്ത് ചെയ്യണം, ആക്ച്വലി നമ്മൾ നിലത്തിരുന്നിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് പരമാവധി എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ യൂറോപ്യൻ ടോയ്ലറ്റൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ സാധാ ഇന്ത്യൻ ടോയ്ലറ്റ് തന്നെ ഉപയോഗിച്ച് കാല് മടക്കി എന്ത് ചെയ്യുക, കാഫ് മസിലൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് മുട്ടൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇളകിയിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു വെരിക്കോസിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അത് നിർബന്ധമായിട്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പുലർത്തുകയും വേണം. ഓക്കെ, അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇത് എങ്ങനെ മെഡിസിൻ എടുക്കും, ഇത് കൂടുതൽ മെഡിസിൻ എടുക്കണ്ടോ എന്നൊക്കെ പല സംശയങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ താഴെ തന്നിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിനി മറ്റൊരു വിഷയം ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.